സാങ്കേതിക തകരാറിനെ തുടർന്ന് 11 ദിവസമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35B വിമാനം ഹാങ്കറിലേക്ക് മാറ്റും. ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണിത്. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ രഹസ്യമായി സൂക്ഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇതുവരെ ഹാങ്ങറിലേക്ക് മാറ്റാൻ സമ്മതം മൂളാതിരുന്നത്. അറ്റകുറ്റപ്പണിക്കായി എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന വാഗ്ദാനം ബ്രിട്ടീഷ് നാവികസേന നിരസിച്ചിരുന്നു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി പ്രത്യേക സംഘം യുകെയിൽ നിന്ന് എത്തിയാലുടൻ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വക്താവ് ഇന്ത്യയുടെ എല്ലാ പിന്തുണക്കും നന്ദിയും അറിയിച്ചു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടീഷ് ഏവിയേഷൻ എഞ്ചിനീയർമാർ തീവ്ര പരിശ്രമം നടത്തി വരികയാണ്. പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ വിമാനത്താവളത്തിൽ അതീവ സുരക്ഷയോടെ സൂക്ഷിച്ചിരിക്കുകയാണ് ഈ വിമാനം. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ച് പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുള്ള വിമാനമായാണ് F-35 അറിയപ്പെടുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
റഡാറുകൾക്ക് കണ്ടെത്തുക ഏറെക്കുറെ അസാധ്യമാണ്. യുഎസ് പ്രതിരോധ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ ഇസ്രായേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിലുള്ളത്. F-35-ലേക്ക് ഇസ്രായേൽ സാങ്കേതികവിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഇന്തോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്നും പറന്നുയർന്ന യുദ്ധവിമാനം തിരുവനന്തപുരത്ത് അടിയന്തിരമായി ഇറക്കുകയായിരുന്നു. ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു വിമാനമിറക്കിയതെങ്കിലും പിന്നീട് സാങ്കേതിക തകരാർ കണ്ടെത്തിയതോടെ വിമാനത്താവളത്തിൽ തുടരുകയായിരുന്നു. യുദ്ധവിമാനം ഇന്ത്യയിൽ വന്നത് ഇന്ത്യയുമായി സംയുക്ത സൈനിക അഭ്യാസത്തിലായിരുന്നു. അറബിക്കടലിൽ സൈനിക അഭ്യാസത്തിനു ശേഷമാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.